ഹലോ, ഇന്ന് വിനിട്ടന്റെ സ്പെഷ്യൽ ഡിഷാണ് ഓംലേറ്റ് ബീൻ കറി. അപ്പോൾ നമ്മൾ 4 മുട്ട, ഒണിയൻ, ഗ്രീൻ ചില്ലി, ആവശ്യത്തിന് ഉപ്പ് മിക്സ് ചെയ്ത് നമ്മൾ ചൂടായ പാനിലേക്ക് ഒഴിച്ചു. അപ്പോൾ ഓംലേറ്റ് ഒന്ന് ആയി വരണം. അപ്പോൾ ഹാഫ് കുക്കായി കഴിഞ്ഞു. ഇനി നമ്മളത് ഒരു സൈഡായി കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡ് തിരിച്ച് മറിച്ചിടണം. അപ്പോൾ അത് ദേ നമ്മൾ മറിച്ചിട്ടു. അത് കഴിഞ്ഞ് നമ്മൾ മസാല ഉണ്ടാക്കണം. മസാല എന്ന് പറയുമ്പോൾ നമ്മൾ സ്പൈസസ് അത്ര യൂസ് ചെയ്യാറില്ല. എന്നാലും ഇന്ന് നമ്മൾ യൂസ് ചെയ്തേക്കണം ജീരകം, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ്, കുരുമുളക്, മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി മിക്സ് ചെയ്തു. അത് നമ്മൾ അരച്ചെടുത്ത് ഒന്ന് തിളപ്പിക്കുക. അപ്പോൾ അത് പാനിൽ ചൂടായിക്കൊണ്ടിരിക്കുകയാണ് ഗ്രേവി. നമ്മൾ പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കി നമുക്ക് ഇഷ്ടത്തിനുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് കട്ട് ചെയ്യാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. അത് പിന്നെ ഗ്രേവി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു 4 ബീൻസ് കട്ട് ചെയ്ത് വെച്ചു. അപ്പോൾ അത് ബീൻസും ഗ്രേവി ഒന്ന് തിളച്ച് വെന്ത് വരുന്ന സമയത്ത് നമ്മൾ പീസാക്കി വെച്ചേക്കണ ഓംലേറ്റ് അതിൽ ആഡ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. ഇതിന് വേണ്ടിയിട്ട് എഗ് ബീൻ കറി റെഡി ആയി കഴിഞ്ഞു. നമ്മൾ ചോറിന്റെ കൂടെ കഴിച്ചത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.